എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷു സ്പെഷ്യൽ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. അര കിലോ പച്ചരിയുടെ അളവാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പച്ചരിയാണ് എടുത്തത്. നല്ല ഇനം പച്ചരി നോക്കിയിട്ട് എടുക്കണം, എന്നാലാണ് അപ്പം നന്നാവുന്നത്. ഈ പച്ചരി ഞാൻ നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നല്ല വെള്ളം ഒഴിച്ച് രണ്ട് മണിക്കൂർ നേരം കുതിർത്തി വെച്ചതാണ്. വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. അരിയിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ നനവുണ്ട്. അപ്പോൾ ആ നനവൊന്ന് മാറിക്കിട്ടാനായിട്ട് ഇവിടെ ഒരു കോട്ടൺ തുണി വിരിച്ചിട്ടുണ്ട്. തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് തന്നെ വെള്ളം വലിഞ്ഞ് കിട്ടും. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള വെള്ളം ഒന്ന് തുടച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി കൊണ്ട് തുടച്ചെടുക്കാം. ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതുപോലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അരി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഇത് അരിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, എന്നാലും ചെറിയൊരു നനവ് വേണം. ഇനി നമുക്ക് അരി പൊടിച്ചെടുക്കാം. പൊടിക്കാനായിട്ട് മിക്സിയിലെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരു പത്ത് ഏലക്കായ് തൊലി കളഞ്ഞെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകവും കൂടി ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല. അരി പൊടിച്ചെടുത്തിട്ട് വരാം. അരി ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഫൈനായിട്ടൊന്നും പൊടിയേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരി വേണം, എന്നാലും റവയുടെ അത്രയൊന്നും വേണ്ട. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് തടയണം കയ്യിൽ, അത്രയേ വേണ്ടൂ. പൊടിച്ചെടുത്ത അരി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം. ബാക്കിയുള്ള അരി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ പാത്രത്തിലേക്ക്. ഇനി പൊടിച്ചെടുത്തിട്ടുള്ള അരിയിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അര കിലോ അരിക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മൈദയാണ് വേണ്ടത്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഉണ്ണിയപ്പത്തിന് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ നാനൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര എടുക്കുമ്പോൾ കുറച്ച് നല്ല ഡാർക്ക് കളറുള്ള ശർക്കര നോക്കി എടുക്കണം, എന്നാലാണ് അപ്പത്തിന് നല്ലൊരു കളറ് കിട്ടുന്നത്. നാനൂറ് ഗ്രാം ശർക്കര അര കിലോ അരിക്ക് കറക്റ്റ് മധുരമായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാം വരെ ചേർക്കാവുന്നതാണ്. നാനൂറ് ഗ്രാം ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ശർക്കര പാനി ഇതാ നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ശർക്കര നല്ല പോലെ ഉരുകി നല്ല പതയായിട്ട് വരണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അടുപ്പിൽ നിന്ന് ഇറക്കിയ ശേഷം ആ പതയൊന്ന് അടങ്ങിയ പാട് തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ശർക്കരയിൽ അഴുക്കുണ്ടാകും, അപ്പോൾ നമ്മൾ അരിച്ചിട്ടേ ഒഴിക്കാൻ പാടുള്ളൂ. ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ സ്പീഡിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കണം. തണുത്ത ശേഷം ശർക്കരപ്പാനി ഒഴിക്കരുത്. അപ്പോൾ ചൂടോടെ ഒഴിക്കുമ്പോഴാണ് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. പലരും പറയുന്ന കേൾക്കാറുണ്ട്, ചൂടോടെ ശർക്കരപ്പാനി ഒഴിച്ചാൽ മാവ് വെന്ത് പോകില്ലെന്ന്. അങ്ങനെ വെന്തൊന്നും പോകില്ല. നമ്മളപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ കട്ടയെല്ലാം ഉടച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ശർക്കര ഉരുക്കിയ പാത്രത്തിലേക്ക് ഒരു കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്പൂണ് കൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് വെച്ചിട്ട് ചെയ്യുമ്പം നല്ല പോലെ ഇളകി കിട്ടും. മാവിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ടാമത് എടുത്തിട്ടുള്ള വെള്ളം ഒരു കപ്പ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് മാവ് വേണ്ടത്. നമ്മളിതുപോലെ കോരി ഒഴിക്കുന്ന സമയത്ത് ദോശ മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. നമ്മളിത് ആറ് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആറ് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒന്ന് തിക്കാവും. അപ്പോൾ അതാണ് ഈ ഒരു കറക്റ്റ് പാകത്തിൽ ഞാൻ ഇപ്പോൾ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ആറ് മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാം. തേങ്ങാക്കൊത്ത് വറുത്തിടാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ചെറിയൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. കടായി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്താണ് എടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് എടുക്കുമ്പോൾ ഉണങ്ങിയ തേങ്ങ, അതായത് കൊപ്ര ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടാൻ നല്ലതാണ്. ചൂടായ നെയ്യിലേക്ക് ഈ തേങ്ങാക്കൊത്ത് ഇട്ടെടുക്കാം. നല്ലൊരു ഗോൾഡ് കളറാകുന്ന വരെ നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങാക്കൊത്തിത് നല്ല ഗോൾഡ് കളറായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് അര ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. എള്ള് കഴുകി എടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അഴുക്കുണ്ടാകും എള്ളിൽ. എള്ളിട്ട ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എള്ള് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഉണ്ണിയപ്പം കഴിക്കുന്ന സമയത്ത് നമുക്ക് എള്ളൊക്കെ കടിക്കാൻ കിട്ടുന്നത് ഒരു ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടോടെ ചേർത്ത് കൊടുക്കാൻ പാടില്ല, അപ്പം മാവ് വെന്ത് പോകും. ഇതൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ നെയ്യോടെ തന്നെ നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. തണുത്ത ശേഷം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുന്ന സമയത്ത് അളവ് കൂടിപ്പോകാൻ പാടില്ല. ഞാൻ അര കിലോ അരീൻ്റെ അളവിന് കാണിച്ചത് കാൽ ടീസ്പൂണാണ്. ബേക്കിംഗ് സോഡ കൂടിപ്പോയാൽ അപ്പം പൊട്ടിപ്പോവും. അതുപോലെ തന്നെ എണ്ണയും കുടിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ണിയപ്പം ഫ്രൈ ചെയ്യാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഉണ്ണിയപ്പക്കാര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ കാരയാണ് എടുത്തിട്ടുള്ളത്. കാര ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. എണ്ണ അതാ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഫ്ലെയിം വേണ്ടത്, കൂട്ടി വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം ഇതാ രണ്ട് ഭാഗവും കുക്കായിട്ടുണ്ട്. കോരി മാറ്റാം. അടുത്തതും ഇതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നിറയെ ഒഴിക്കണ്ട, ഏകദേശം ഒരു മുക്കാൽ ഭാഗം പോലെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാലാണ് നമുക്ക് തിരിച്ചിടാനൊക്കെ എളുപ്പം. ഒരു ഭാഗം ഫ്രൈ ആയി വരട്ടെ. നമ്മൾ ഒഴിച്ച മാവ് ഇതാ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഓരോ അപ്പവും എടുത്ത് മാറ്റാം. ബാക്കിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ണിയപ്പം എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കാം. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് അപ്പത്തിൻ്റെത്. അപ്പം ഉണ്ടാക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ തുടക്കക്കാർക്ക് പോലും ഫ്ലോപ്പാവാത്ത രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മളെടുക്കുന്ന അരിയും മൈദയുടെയൊക്കെ അളവ് കറക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല. കൂട്ടി വെച്ചാൽ ഉൾഭാഗം വെന്ത് കിട്ടില്ല. ബേക്കിംഗ് സോഡ ചേർക്കുന്ന സമയത്ത് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെ കൂടിപ്പോയാൽ അപ്പത്തിൻ്റെ മുകൾ ഭാഗം പൊട്ടി വരികയും ചെയ്യും, എണ്ണ കുടിക്കുകയും ചെയ്യും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാം നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഉണ്ണിയപ്പം. ഈ വിഷുവിന് ഈ രീതിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം. വളരെ എളുപ്പമാണ്, തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.
നല്ല ആരൊക്കെ വീണിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൺ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നല്ലൊരു വിഷുവാശംസകൾ നേരുന്നു. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.